രണ്ട് വിഭാഗം. ഒന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്, സത്യത്തിന്റെ ആളുകൾ. മറ്റൊന്ന് അഹ്ലുൽ ബിദ്അത്തി വൽ ളലാലത്ത്, ബിദ്അത്തിന്റെയും വഴികേടിന്റെയും ആളുകൾ. രണ്ട് വിഭാഗം ആളുകളാണ് മുസ്ലിമീങ്ങൾ മൊത്തത്തിൽ നോക്കിയാൽ ഉള്ളത്. രണ്ടു കൂട്ടരുടെയും തെളിവെന്താണെന്ന് ചോദിച്ചാൽ ഖുർആനും സുന്നത്തും ആണ് എന്ന് പറയും. അപ്പോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും ഖുർആനും സുന്നത്തും സ്വീകരിക്കുന്നു, ബിദ്അത്ത് വലാലത്തിന്റെ ആളുകൾ ഖുർആനും സുന്നത്തും സ്വീകരിക്കുന്നു എന്ന് പറയും. പിന്നെ എങ്ങനെ വേർതിരിയും? അത് വളരെ വിശദമായി സംസാരിക്കേണ്ടുന്ന വിഷയമാണ്. ഒറ്റ വാക്കിൽ മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഖുർആനും സുന്നത്തും തന്നെയാണ് തെളിവ്. ഇവിടെ ഒരു നാടൻ വൈദ്യൻ വന്നിട്ട്, യുനാനി വൈദ്യൻ വന്ന്, അല്ലെങ്കിൽ ആര്യവൈദ്യൻ വന്ന് പച്ചമരുന്നിന്റെ പ്രത്യേകതകൾ പറഞ്ഞു. പച്ചമരുന്ന് കഴിച്ചാൽ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവൂല, റിയാക്ഷൻ ഉണ്ടാവൂല, സുഖമാണ്, സന്തോഷമാണ്, നല്ല ഫലപ്രദമാണെന്ന് പറഞ്ഞിട്ട് പച്ചമരുന്നിന്റെ പോരിശയും പറഞ്ഞിട്ട് അയാൾ സ്ഥിരപ്പെടുത്തിപ്പോയി. എന്നാൽ ഇതിന്റെ അർത്ഥം രാവിലെ തന്നെ എല്ലാവരും കാട്ടിലേക്ക് കയറി ഇഷ്ടാനുസരണം പച്ച മരുന്നുകൾ കഴിച്ച് പച്ച ഇലകൾ കഴിച്ച് കഴിക്കുക എന്നല്ലല്ലോ, ഇതെല്ലാവർക്കും അറിയാം. മറിച്ച് തഴക്കവും പഴക്കവും നൈപുണ്യവും സിദ്ധിച്ച ഒരു വൈദ്യരെ സമീപിച്ച് അദ്ദേഹം നിർദ്ദേശിക്കുന്നതനുസരിച്ച് പച്ചമരുന്നുകൾ കഴിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാകാത്ത ആരുണ്ടാവില്ല. അതുപോലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പരിശുദ്ധ ഖുർആനും സുന്നത്തും തന്നെ സ്വീകരിക്കുന്നു. ബിദ്അത്തിന്റെ അഹ്ലുകാർ പറയുന്നു ഖുർആനും സുന്നത്തും സ്വീകരിക്കുന്നു.
ഇത് രണ്ടും ഏതാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ സൂറത്ത് ഫാത്തിഹയിൽ അല്ലാഹു തആല പഠിപ്പിച്ചു, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ നേരായ ചൊവ്വായ വഴിയിൽ ഞങ്ങളെ ആ ഹിദായത്തിൽ നിലനിർത്തി തരണം അല്ലാഹ് എന്ന് ദ്വാരക്കുക. നേരായ ചൊവ്വായ വഴി, അവിടെ സിറാത്തൽ ഖുർആനി വസുന്ന എന്ന് പറയാതെ, ഖുർആനിന്റെയും സുന്നത്തിന്റെയും വഴി എന്ന് പറയാതെ, സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച മഹാന്മാരുടെ വഴി, അമ്പിയാക്കൾ, സുദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, അവർ കാണിച്ചു തന്ന സരണി, അവർ പഠിപ്പിച്ചു തന്ന വഴി, ആ വഴിയിൽ ഞങ്ങളെ ചേർക്കണം, നിലനിർത്തണം എന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ വ്യക്തമായി കഴിഞ്ഞു ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് നടന്നു വരുന്നതും തുടർന്നു വരുന്നതും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശേഷം സഹാബത്ത്, ആ സഹാബത്തിന് ശേഷം താബിഉകൾ, അഇമ്മത്ത് മുജ്തഹിദുകൾ, നാല് മദ്ഹബിന്റെ ഇമാമുകൾ, അതുപോലെ ഇമാം അബുൽ ഹസൻ അശ്അരി, ഇമാം അബൂ മൻസൂർ മാതുരീദി റളിയല്ലാഹു അൻഹു തുടങ്ങിയവർ. അതേപ്രകാരം വലിയ ഖുതുബുകൾ, ഖുതുബുൽ അഖ്താബ്, ഗൗസുൽ അഅ്ളം മുഹീദ് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി, അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു തുടങ്ങിയ ഗൗസുകൾ, ഖുതുബുകൾ, അവരും പഠിപ്പിച്ചു തന്ന ഒരൊറ്റ വഴിയുണ്ട്. അവരിവിടെ കാണിച്ചു തന്ന, വിശ്വസിച്ച് പ്രവർത്തിച്ചു തന്ന ഒരൊറ്റ വഴി, അതാണ് ഹക്കിന്റെ വഴി, അതാണ് സത്യത്തിന്റെ വഴി, അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅ. മറ്റേതോ ഖുർആനും സുന്നത്തും എന്ന് പറയാന്നല്ലാതെ കാട്ടിക്കയറിയിട്ട് തോന്നിയതൊക്കെ പറിച്ച് കഷായം വെച്ച് കഴിക്കുന്നത് പോലെ ഇവർക്ക് ഒന്നും തിരിയാത്തവർ ഖുർആനും സുന്നത്തുമായിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് അത് ബിദ്അത്തിന്റെ പാർട്ടിയുമായി. ആകയാൽ നിങ്ങളും ഞാനും ആ മഹത്തുക്കളായ സ്വാലിഹീങ്ങൾ നടന്ന വഴി അനുസരിച്ച് നടക്കാൻ ശ്രമിക്കുക, അവർ കാണിച്ചു തന്ന മാതൃക പിൻപറ്റുക, അതിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി തരുമാറാകട്ടെ.